മിഥ്യാധാരണ ഉണ്ടാക്കിയത് മുഴുവൻ എനിക്ക് തോന്നുന്നു ഇപ്പം നവമാധ്യമങ്ങളിലൂടെ സോഷ്യൽ മീഡിയയിലുള്ള പ്രൊമോഷൻസാണ് കൂടുതൽ ഇതിങ്ങനെ മിഥ്യാധാരണകൾ ആൾക്കാരുടെ ഇടയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു പാടിന് ഏത് ഡോക്ടർ ചെയ്താലും ഏത് സർജൻ ചെയ്തു കഴിഞ്ഞാലും, അതായത് ഇവിടുത്തെ നമ്മുടെ ഏറ്റവും ബെസ്റ്റ് പ്ലാസ്റ്റിക് സർജനോ അല്ലെങ്കിൽ അമേരിക്കയിലെ ബെവർലി ഹിൽസിലെ പ്ലാസ്റ്റിക് സർജൻ ചെയ്താൽ പോലും മുറിവുണ്ടായ പാടുണ്ടാവും. അത് 100% ഉറപ്പാണ്. ആ പാടിനെ നമ്മൾ ക്ലവറായിട്ട് നമ്മൾ തന്ത്രപൂർവ്വം നമ്മൾ അതിനെ മറച്ചു വയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഒരു പാടുണ്ടെങ്കിൽ നമുക്കതിനെ ഈ ലൈനിലോട്ടാക്കാം, കണ്ണിൻ്റെ ഇവിടെ ഒരു പാടുണ്ടെങ്കിൽ ആ പോളയുടെ ലൈനിലോട്ടാക്കാം, അല്ലെങ്കിൽ ചെവിയുടെ സൈഡിലോട്ട് പാടുകൾ നമുക്ക് ഒളിപ്പിക്കാം. അപ്പോൾ പാട് ഉണ്ട്, പക്ഷെ പാടിനെ ഒളിപ്പിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ പാടില്ലാത്ത ഒരു ശസ്ത്രക്രിയയും ആർക്കും നിർവഹിക്കാൻ കഴിയില്ല. അപ്പോൾ ഈ നവമാധ്യമങ്ങളിലൂടെ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഈ പുതിയ ക്ലിനിക്കുകളിൽ നിന്നുള്ള പ്രചാരണമാണിത്. ഞങ്ങളുടെ അടുത്ത് വരൂ, ചെയ്യൂ, പാട് വരില്ല എന്ന് പറയുന്നത് ഒരു തെറ്റായ പ്രചരണമാണ്. അപ്പോൾ അതിൽ പലരും വീണ് പോകാറുണ്ട്. ഇപ്പോൾ വരുന്ന പല ആൾക്കാരും ചോദിക്കാറുണ്ട്, പ്ലാസ്റ്റിക് സർജൻസ് ചെയ്ത പാട് വരില്ലല്ലോ. അങ്ങനെയല്ല, ആര് ചെയ്താലും പാട് എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ സൗന്ദര്യ സംരക്ഷണത്തിനുള്ള ശസ്ത്രക്രിയകൾ നമുക്ക് ഉചിതമായിട്ടുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അല്ലാതെ നമ്മളതിന് കൂടുതൽ അമിതമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും. ഇപ്പോൾ തന്നെ ലൈപ്പോസക്ഷൻ എന്ന് പറഞ്ഞൊരു സർജറി ഇപ്പോൾ വളരെ വിവാദപരമായിട്ടുള്ള പല ഇതും നമ്മൾ കണ്ടിട്ടുണ്ട്, അതിനെ പറ്റിയിട്ടുള്ള പ്രശ്നങ്ങളെപ്പറ്റി. ഇപ്പോൾ ലൈപ്പോസക്ഷൻ എന്ന് പറയുന്നത് അതിനൊരു ലിമിറ്റുണ്ട്. ലൈപ്പോസക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുള്ള കൊഴുപ്പിനെ ഒരു മെഷീൻ വെച്ച് നമ്മൾ ഉരുക്കി വലിച്ചെടുത്ത് കളയുന്നതാണ്. അപ്പോൾ വണ്ണമുള്ള ഒരാൾക്ക് എൻ്റെ വയറിൻ്റെ ഭാഗത്ത് കൊഴുപ്പുണ്ടെങ്കിൽ അതിനൊരു മെഷീൻ്റെ സഹായത്താൽ കീ ഹോൾ വഴി ആ കൊഴുപ്പിനെ നമ്മൾ വലിച്ചെടുത്ത് നമ്മളതിനെ പുറത്ത് നിർമ്മാർജ്ജനം ചെയ്യുന്ന പ്രക്രിയയാണ് ലൈപ്പോസക്ഷൻ. ഇതിനൊരു അളവുണ്ട്. ഈ അളവിനെ നമ്മൾ ആ കാര്യങ്ങൾ മാനിക്കണം. ഇപ്പോൾ ഒരു 5 മുതൽ 10 ലിറ്റർ വരെ കൊഴുപ്പ് വേണമെങ്കിൽ നമുക്ക് എടുക്കാം ഒരാളുടെ സേഫായിട്ട്. അതിലും കൂടുതൽ കൊഴുപ്പ് കറന്നിറക്കുക, അല്ലെങ്കിൽ അതിൽ പിന്നെ കൂടുതലായിട്ടുള്ള പ്രക്രിയകൾ ചെയ്യുക ഇതിൻ്റെ കൂടെ, ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ശരീരത്തിന് ഇത് താങ്ങാൻ പറ്റുന്ന കാര്യങ്ങളല്ല, കോംപ്ലിക്കേഷൻസിലോട്ടത് ഡെഫിനറ്റായിട്ട് ലീഡ് ചെയ്യും. അപ്പോൾ എല്ലാത്തിനും ഒരു സേഫ്റ്റി മാർജിനുണ്ട്. ആ സേഫ്റ്റി മാർജിനിൽ നിന്ന് വേണം നമ്മൾ കാര്യങ്ങൾ ചെയ്യാനുള്ളത്. അല്ലാതെ നമ്മൾ ഒരിക്കലും ഒരാളുടെ ആരോഗ്യ നിലയെ നമ്മൾ അപകടത്തിലാക്കുന്ന രീതിയിലുള്ള കുൽസിത പ്രവൃത്തികളൊന്നും ഇതിൽ ചെയ്യാൻ പാടില്ല. ഒരു കൺട്രോൾ വേണം. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഈ പറഞ്ഞതുപോലെ ഈ ലൈപ്പോസക്ഷൻ വലിയൊരു ഭീകര സംഭവമാണ്. അത് ചെയ്തു കഴിഞ്ഞാൽ കൈ വിരലുകളും കാൽ വിരലുകളൊക്കെ പോവും, അല്ലെങ്കിൽ വയറ് പഴുക്കും എന്നൊക്കെ പറഞ്ഞിപ്പം ആൾക്കാർ വളരെ അതിനെപ്പറ്റി വളരെ എന്താണ് ഭയചകിതരായിട്ടാണ് ആൾക്കാർ ഇരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒരു രീതിയിൽ നമ്മൾ കൺട്രോൾ ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്ക് വലിയ കോംപ്ലിക്കേഷൻസ് ഇല്ലാതെ കൊണ്ടുപോകാൻ പറ്റിയ പ്രക്രിയകളാണ്. പിന്നെ ഈ പറഞ്ഞതുപോലെ എല്ലാത്തിനും നമ്മൾ അമിതമായിട്ട് നമ്മൾ ശാരീരിക ചേഞ്ചസ് വരുത്താതിരിക്കുന്നതാണ് നല്ലത്, എൻ്റെ അഡ്വൈസ്. പിന്നെ നേരത്തെ ഇന്ദുകുമാർ പറഞ്ഞ പോലെ ഈ ഒരാളിനെ പോലെ മറ്റൊരാളിനെ പോലെ ആക്കാനൊന്നും പറ്റില്ല. ഇപ്പോൾ ഒരു ആളൊരു പയ്യനൊരു ഫോട്ടോ കൊണ്ട് കാണിച്ചിട്ട് ഷാരൂഖ് ഖാനെ പോലെ തന്നെ മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. അതൊക്കെ ഒരു എന്താണ് റിയാലിറ്റി തിങ്കിങ് ഇല്ലാത്തതിൻ്റെ പ്രശ്നങ്ങളാണ് അവിടെ വരുന്നത്. ഈ ഉള്ള ആളിൻ്റെ ഫീച്ചേഴ്സ് മാറ്റാനേ പറ്റത്തുള്ളൂ. അയാളുടെ മൂക്കിനൊരു വളവുണ്ടെങ്കിൽ, അല്ല അയാളുടെ മൂക്കിന് കുറച്ച് മാംസളത ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ പറ്റും, അതിനെ കൂടുതൽ ഷാർപ്പാക്കാൻ പറ്റും.
അല്ലെങ്കിൽ അയാളുടെ കൺപോളൊക്കെ എന്തെങ്കിലും വീക്കം ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ പറ്റും. അല്ലെങ്കിൽ മുഖത്തിന് കുഴിവുണ്ടെങ്കിൽ അത് കുത്തിവയ്പ്പുകൾ വഴി കുഴിവ് മാറ്റി മുഖത്തിൻ്റെ കുറച്ചും കൂടെ ഒരു മാംസളത കൊടുക്കാൻ പറ്റും. ഇങ്ങനെയൊക്കെ ഉള്ള ചേഞ്ചസ് ഒരാളിൽ ഉണ്ടാക്കുക എന്നുള്ളതല്ലാതെ ഒരിക്കലും ഒരു ഫോട്ടോ കാണിച്ചു കഴിഞ്ഞാൽ ഇയാൾ മറ്റേ ഒരു സിനിമാ നടനെ പോലെ അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റിയെ പോലെ ഒന്നും നമുക്കൊരാളെ മാറ്റാൻ പറ്റില്ല. അതും വലിയൊരു തെറ്റായ ധാരണയാണ്. അങ്ങനെയുള്ള യുവാക്കൾ പലപ്പോഴും നമ്മുടെ അടുത്തൊക്കെ വരുമ്പോൾ നമ്മൾ ഇത്തരം പ്രക്രിയകൾ അവർക്ക് ചെയ്യാതിരിക്കുകയാണ് ചെയ്യുന്നത്. കാര്യം നമുക്കറിയാം അവർ അൺറിയലിസ്റ്റിക്കാണ്, അവർ വിചാരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമ്മൾ സാധാരണ കൗൺസിലിങ്ങോ അല്ലെങ്കിൽ ഒരു സൈക്കാട്രിക് അസസ്മെൻറ്റും ഒക്കെ പറയും. കാര്യം ഒരു റിയാലിറ്റി ഇല്ലാതെ റിയാലിറ്റി വിട്ട് ചിന്തിക്കുന്ന ആൾക്കാർക്ക് ഇത്തരം പ്രക്രിയകളൊന്നും ഒട്ടും സേഫ് അല്ല.